ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നരച്ച മുടിയെ പെട്ടെന്ന് തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കുന്ന ഒരു നല്ലൊരു അടിപൊളി ടിപ്സ് പറഞ്ഞു തരാം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും വേറെ പണിയൊന്നും ഇല്ല പെണ്ണുപിള്ളയ്ക്ക്, അല്ലേ, എന്തൊക്കെ ചെയ്താലും അത് അങ്ങനെയല്ലേ, നരയ്ക്ക നരച്ച മുടി നരച്ച് തന്നെ ഇരിക്കും, അല്ലെങ്കിൽ കെമിക്കൽ ചെയ്യണം എന്നൊക്കെ കുറെ പേർക്ക് ഇങ്ങനത്തെ ധാരണയൊക്കെ ഉണ്ട്. ആ ധാരണയൊക്കെ അങ്ങ് മാറ്റി തിരുത്തി കുറിച്ച് വെച്ചിട്ട് ഇന്നിപ്പം ഞാൻ പറയുന്ന ഒരു നല്ല അടിപൊളി ഒരു പാക്കുണ്ട്. ചെയ്ത് നോക്കാത്തവർക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാം, സൂപ്പറാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയാം, അജിത് ചേച്ചി ഈ പാക്ക് പറഞ്ഞു തന്നത് ഒരുപാട് സന്തോഷമായി, ഇത് കയ്യിലിരുന്നിട്ടാണോ ഞങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരാതിരുന്നേ എന്നൊരു കമന്റ് എനിക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ നല്ല അടിപൊളി ഒരു പാക്കാണ് ഇത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെയായി അത് ചോദിക്കാൻ വിട്ടുപോയി കൂട്ടുകാരെ. അപ്പം അടുത്ത വെള്ളിയാഴ്ച ഓണം അല്ലേ, നമ്മുടെ മഹാബലി എല്ലാരെയും കാണാനായിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളാനായിട്ടൊക്കെ സമയമായിട്ടിരിക്കുകയല്ലേ. ഓണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിന് സ്വാഭാവികമായിട്ടും ഭയങ്കര സന്തോഷമുള്ളൊരു കാലമാണല്ലേ ഓണക്കാലം. ഇപ്പൊ എന്തായാലും നല്ല അടിപൊളി വെയിലാണ്, നല്ല വെയിലിങ്ങനെ തെളിഞ്ഞു നിൽക്കുവാണ്. എല്ലാരും അത്തമൊക്കെ ഇടുന്നുണ്ടല്ലോ അല്ലേ? അതൊക്കെ ചോദിക്കാനായിട്ട് വിട്ടുപോയി. അത്തം ഇടുന്നവരൊക്കെ എനിക്കൊന്ന് കമന്റ് ഇടണം. ഞാൻ സാധാരണ ഇടുന്നത് എല്ലാ അത്തവും കൂടെ ഒന്നിച്ച് ഉത്രാടത്തിന് രാത്രിയിലേക്ക് ഒന്നിട്ട് വെക്കുകയാണ് പതിവ്. ഈ പ്രാവശ്യം വേണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിൽ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. അപ്പൊ എന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും തീരുമാനിച്ചാൽ ഞാൻ കൂട്ടുകാരോട് പറയുന്നതായിരിക്കും. അപ്പൊ ഓണം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബീട്രൂട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ തലയിലെ നരച്ച മുടി എത്രയുണ്ടോ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഇനിയിപ്പം നിങ്ങൾ തല മുഴുവൻ തേച്ചാലും ഒരു പ്രശ്നവും തന്നെ ഇല്ല, നരച്ച മുടി കറുത്തും കിട്ടും. നമ്മുടെ മുടി വളർച്ചയ്ക്കും ഒരുപാട് നല്ലതായ കാര്യങ്ങളാണ് ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു ബീട്രൂട്ട് വലുതാണെങ്കിൽ അതെടുത്താൽ മതിയാകും. അതിന്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് കഴുകുക. എന്നിട്ട് ചെറിയ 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 കഷ്ണങ്ങളാക്കി എടുക്കുക. എടുത്തതിന് ശേഷം അതവിടെ മാറിയിരുന്നോട്ടെ. എന്നിട്ട് നമ്മുടെ അലോവേരയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും മിക്കവാറും കാണും ഈ അലോവേര. ഇപ്പൊ അലോവേര ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അലോവേര ഇതിനകത്ത് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ അലോവേര എന്ന കാര്യം. അലോവേര അലോവേര എന്താ കറ്റാർവാഴ എന്നൊക്കെ നമ്മൾ മലയാളം കറ്റാർവാഴയല്ലേ, അപ്പൊ അത് എടുത്തോണ്ട് വന്നിട്ട് രണ്ട് സൈഡിലെ മുള്ള് ചെത്തിക്കളയണം കേട്ടോ. എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിനെ അരിഞ്ഞരിഞ്ഞെടുക്കാനായിട്ട് പാടില്ല. അതിനായിട്ട് അതിനകത്തുള്ള ആ മഞ്ഞ ദ്രാവകം അത് കളയണം, ഇല്ലെങ്കിൽ അത് നമുക്ക് ചൊറിച്ചിലുണ്ടാകും. അത് കുറച്ചു നേരം വെച്ച് കഴിയുമ്പോൾ അതിങ്ങനെ ഒഴുകി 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 അത് പോകും. അതിനുശേഷം രണ്ട് സൈഡിലെ മുള്ള് ചെത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ട് അത് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിടുക. ഇത് രണ്ടും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക.
അത് അത് നന്നായിട്ട് അരയാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ചേർക്കുക. ഭയങ്കര വെള്ളം ഒഴിക്കരുത്, ഇത് ശരിക്കും അരയത്തില്ല. ഭയങ്കര വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ കിടന്ന് പറക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലത് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിനെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ തലയിൽ തേക്കുമ്പോൾ തലയുടെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചെടുക്കും. അതിനൊന്ന് പിടിച്ച് പിടിച്ച് ഇങ്ങനെ ഇരിക്കും, പിന്നെ കഴുകാനായിട്ട് പാടാണ്. അതുകൊണ്ടാണ് അതിനെ അരിച്ചെടുക്കുക എന്ന് പറഞ്ഞത്. അരിച്ചെടുത്തതിന് ശേഷം അതിനൊരു ജ്യൂസ് കിട്ടുമല്ലോ. നമ്മുടെ ബീട്രൂട്ടിന്റെ ജ്യൂസും നമ്മുടെ അലോവേരയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ജ്യൂസ് കിട്ടി. അതിനെ നമ്മളൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറുക്കങ്ങോട്ടായി പോകരുത്. ചെറിയ രീതിയിലൊന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ അത് സ്റ്റൗവിൽ വെച്ച് ഇളക്കി കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു കുറുക്ക് പരുവം വരും. ഭയങ്കരമായിട്ടല്ല, ചെറുതായിട്ടൊന്ന് കുറുകുമ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിനെ മാറ്റി വെക്കുക. അതവിടെ ഇരിക്കട്ടെ, ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് നമ്മള് നീലമേരിയുടെ പൊടിയാണ് വേണ്ടത്. നീലമേരിയുടെ പൊടിക്കും ഞാനൊരളവ് പറയുന്നില്ല, കൂടിപ്പോയെന്ന് പറഞ്ഞും കുറഞ്ഞു പോയെന്നും പറഞ്ഞും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അവനവന്റെ തലയിലെ നര നോക്കിയിട്ട് അതിന്റെ അളവ് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുക, അല്ലാണ്ട് അതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നീലമേരിയുടെ പൊടി എടുക്കുമ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള പൊടി തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത് പൊട്ടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അത്രയും വേണ്ട, ആ ബാക്കി വരുന്ന നീലമേരിയുടെ പൊടി നന്നായിട്ട് എയർ കടക്കാത്ത രീതിയിൽ നന്നായിട്ട് അതിനെ സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ ഇതുണ്ടല്ലോ നീലമേരി പൊടി പെട്ടെന്ന് അങ്ങ് ചീത്തയായി പോയിട്ട് ഒരുമാതിരി കറുത്ത നിറം വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളത് ശരിക്കും കെയർ ചെയ്ത് വെക്കുക. അപ്പൊ നീലമരി പൊടി എടുത്തതിന് ശേഷം നമ്മള് ഇവിടെ നമ്മുടെ ജ്യൂസിനെ ഒന്ന് കുറുക്കി വെച്ചിട്ടുണ്ടല്ലേ, അതെടുത്തിട്ട് ഈ നീലമരി പൊടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന പരുവെന്ന് വെച്ചാൽ നമ്മൾ തലയിൽ തേക്കാവുന്ന പരുവം, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറിന് അരമണിക്കൂർ അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. എങ്കിൽ ഈ അരമണിക്കൂർ വെച്ചാൽ മാത്രമേ ഇത് നന്നായിട്ട് കറുത്ത് വരത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് അരമണിക്കൂർ അതിനെ അവിടെ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കണമെന്ന്. പെട്ടെന്ന് തന്നെ കുത്തി തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഒരിക്കലും നമ്മുടെ മുടി കറക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അരമണിക്കൂറിന് ശേഷം നമ്മുടെ തലയിൽ അത് തേച്ച് കൊടുക്കാം. നരയുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നരയില്ലാത്ത ഭാഗങ്ങളിലും തേച്ച് കൊടുത്താൽ ഒരു പ്രശ്നവും ഇതിനില്ല. ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ആണ്, കെമിക്കൽ ഡൈ അല്ല എന്ന് പ്രത്യേകം ഓർക്കുക. ഇത് തേച്ച് കഴിഞ്ഞാൽ നരച്ച മുടി നന്നായിട്ട് കറുത്ത് കിട്ടുകയും ചെയ്യും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അതിനുള്ള ഒരു ഗുണം, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പൊ ഇത് തലയിൽ തേച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഒരു മണിക്കൂർ വരെ നിങ്ങൾ നിൽക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഇത് കഴുകി കളയുക. പിന്നെ എല്ലാവർക്കും എല്ലാ മുടി മുടിക്കാരും ഇപ്പൊ പലരുടെയും മുടി പല ടൈപ്പാണ്. ചില മുടിക്ക് അത് ഒരു മണിക്കൂർ വെച്ചാൽ കറക്കത്തില്ല, അത് മൂന്ന് മണിക്കൂറെങ്കിലും വെക്കേണ്ട വരും. അല്ലാത്തവർ ഒരു മണിക്കൂർ വെച്ചിട്ട് നോക്കുക, കറുത്തിട്ടുണ്ടെങ്കിൽ അത് കഴുകി കളയാവുന്നതാണ്. കഴുകി കളയുമ്പോൾ നിങ്ങൾ നോർമൽ വാട്ടറിൽ കഴുകി കളയുക.
മനസ്സിലായി? ഇത് നല്ല അടിപൊളി പാക്കാണ്. ഇതുണ്ടല്ലോ ഒരാഴ്ചയിൽ ഒന്ന് വെച്ചൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കിക്കേ, നല്ല അടിപൊളി. അപ്പം ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി കറുത്ത് കിട്ടും. ഇനി അത് കറുത്ത് കിട്ടുന്നില്ല എന്നവരാണെങ്കിൽ എന്താ ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചയിൽ എന്താ രണ്ടോ ഓരോ പ്രാവശ്യമോ നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങളുടെ മുടി കറുത്ത് തന്നെ കിട്ടും. നമ്മൾ ഈ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുടി ഉണ്ടല്ലോ, കറുത്ത മുടിയും കൂടെ നമ്മുടെ ഒരുമാതിരി ഒരുമാതിരി ആയിപ്പോവും, വേറെ കളർ വരത്തില്ല. ഡൈ ചെയ് കെമിക്കൽ ഡൈ ചെയ്യുന്നവരുടെ മുടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും മറ്റുള്ള മുടിയും കൂടെ ഒരുമാതിരി ചെമ്മൻ കളറും ഒക്കെ ആയിട്ട് വരും. ചിലവർ പറയും മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് ഉണ്ടാകാറുണ്ട് എന്നൊക്കെ പറയും. ഈ മാതിരി എന്നാ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് മുടി ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഈ ചെറുതായിട്ട് നരയ്ക്കുമ്പോൾ തന്നെ നിങ്ങളിങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ഡൈയിലേക്ക് മാറി നോക്കിക്കോ, ഉറപ്പായിട്ട് നിങ്ങളുടെ ആ മുടിയെല്ലാം കറുത്ത് കിട്ടും. പുതിയത് വരുന്ന മുടിയും കറുത്ത് തന്നെ ഇരിക്കും. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇത് നല്ല അടിപൊളി വീഡിയോ കേട്ടോ, നിങ്ങളിത് ചെയ്ത് നോക്ക്. ഞാൻ ഞാൻ നിങ്ങളോട് നമുക്ക് ശരിക്കും യൂസ് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ ഇടാറുള്ളൂ. അല്ലാത്ത വീഡിയോ ഒന്നും ഞാൻ എൻ്റെ ചാനലിൽ ഇടാറില്ല. ഇതൊക്കെ നല്ല അടിപൊളി സാധനമാണ് ഈ പാക്ക്. നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.